വയനാട് മുണ്ടക്കൈ ചൂരൽമലയിൽ ദുരന്തത്തിനിരയായവരുടെ പുനരധിവാസത്തിന് സ്നേഹഭവനങ്ങൾ നിർമ്മിക്കുവാൻ നാഷണൽ സർവീസ് സ്കീം സമാഹരിച്ച നാലര കോടി രൂപ മുഖ്യമന്ത്രിക്ക് കൈമാറുമെന്ന് മന്ത്രി R BINDU അറിയിച്ചു.
ജൂൺ മുപ്പതിന് വൈകുന്നേരം അഞ്ച് മണിക്ക് കൃഷ്ണമേനോൻ ഗവൺമെന്റ്
ജൂൺ മുപ്പതിന് കണ്ണൂർ കൃഷ്ണമേനോൻ ഗവൺമെന്റ് വനിതാ കോളേജിലാണ് ചടങ്ങ്.
ബഹുമാനപ്പെട്ട Kerala മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകും.
കേരളമൊട്ടാകെ എൻ എസ് എസ് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഊർജിതമായ ധനസമാഹരണ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കപ്പെട്ടതെന്നും മന്ത്രി പറഞ്ഞു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ തുക ഏറ്റുവാങ്ങും. വളരെ വേദനാജനകമായ കേരളീയരുടെ ആകെ മനസ്സിനെ വലിയ രീതിയിൽ നടുക്കിയ ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായ ഉടനെ തന്നെ അടിയന്തര രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായി ഏർപ്പെട്ട സന്നദ്ധ സംഘടനയാണ് N S S. Back to school, back to college ആ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ട് സ്കൂളിലേക്കും കോളേജിലേക്കും തിരികെ വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്ന പഠനോപകരണങ്ങളൊക്കെ സമാഹരിച്ച് നൽകാൻ സാധിച്ചു. അതുപോലെ അവർക്ക് വേണ്ടുന്ന പുനരധിവാസ.